السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. الصلاة والسلام على رسوله الكريم. وعلى آله وصحبه أجمعين. ومن تبعهم بإحسان إلى يوم الدين أما بعد. أعوذ بالله من الشيطان الرجيم. ും മുസ്ലിമോൻ സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ ഈ സദസ്സിലിരുന്നും ഈ അങ്ങാടിയിൽ നിന്നും നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഓൺലൈൻ വഴിയും ഈ പരിപാടിയുടെ ഭാഗമായി കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ അള്ളാഹു സുബാനഹു തലയുടെ അതിമഹത്തായ അനുഗ്രഹത്താൽ നാം സംഘടിപ്പിച്ച ഈ ഒരു ജനകീയ പ്രതിരോധം സമാപിക്കാനിരിക്കുമ്പോൾ നമ്മളിവിടെ ഇത്തരമൊരു വിഷയം ചർച്ചക്കെടുത്തത് എന്തുകൊണ്ടാണ് എന്നും ആ വിഷയം എത്രത്തോളം പ്രസക്തമാണ് എന്നും നാം പോലും അറിയാതെ നമ്മുടെയൊക്കെ വീടകങ്ങളിലേക്ക് നമ്മുടെ സ്വന്തം ജീവിതത്തിലേക്ക് എങ്ങനെയാണ് ഇത്തരം ലിബറൽ ചിന്തകൾ കടന്നു വരുന്നത് എന്നും വളരെ കൃത്യമായി കഴിഞ്ഞ നാലു സംസാരങ്ങൾ ശ്രദ്ധിച്ച ആളുകൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാകും സഹോദരങ്ങളെ നാം വിശ്വാസികളാണ് മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട് എന്ന് ഉറച്ച് വിശ്വസിച്ച് ആ മരണാനന്തര ജീവിതത്തിൽ സ്വർഗമാകുന്ന അനുഗ്രഹങ്ങളുടെ കേന്ദ്രത്തിലെത്തിച്ചേരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് അതിനുവേണ്ടി വിശുദ്ധമായ ഇസ്ലാമിനെ മതമായി സ്വീകരിച്ച് മുസ്ലിം എന്ന പേര് സ്വീകരിച്ച് ജീവിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും മുസ്ലിം എന്ന് പറഞ്ഞാൽ സമർപ്പിച്ചവൻ എന്ന അള്ളാഹു സുബാൻ ഹു തഅാലക്ക് സർവ്വം സമർപ്പിച്ച് ആ റബ്ബ് പറയുന്ന ജീവിത രീതിയെ ജീവിതത്തിലേക്ക് സ്വീകരിച്ച് റസൂറുല്ലാഹി സാഹു അലഹി വസല്ലമയെ മാതൃകയായി കണ്ട് വിശുദ്ധ ഖുർആാനിൻ്റെ അധ്യാപനങ്ങളെ ജീവിതത്തിലേക്ക് പകർത്തി ജീവിക്കുക എന്നതാണ് ഒരു മുസ്ലിമന് നിർവഹിക്കാനുള്ള ദൗത്യം അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നാണോ നാം കൽപ്പിക്കപ്പെട്ടത് അവ മുഴുവനും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമമുണ്ടാകണം നബി അഹ് അലൈഹി വസല്ലമ ആ നിലക്ക് നമ്മെ ഓർമ്മപ്പെടുത്തിയ കാര്യങ്ങളിൽ വളരെ പ്രധാനമായ ഒരു സാരോപദേശമാണ് Baranyu, he parole, ും നിങ്ങൾ ഒരു ആഭാസത്തെ ഒരു തോന്നിവാസത്തെ ഒരു അധർമ്മത്തെ ഒരു മോശപ്പെട്ട കാര്യത്തെ നാട്ടിലത് വ്യാപിക്കുന്നത് ആളുകൾ അതിനെ ഏറ്റെടുക്കുന്നത് ജനങ്ങൾ അതിലേക്ക് നടന്നെടുക്കുന്നത് നിങ്ങൾ കണ്ടുകഴിഞ്ഞാൽ കൈകൊണ്ട് നിങ്ങൾക്ക് അതിനെ തടയാനാകുമെങ്കിൽ അതിനെതിരെയുള്ള പോരാട്ടം കൈകൾ കൊണ്ട് സാധ്യമാകുന്ന ഒരു കാലഘട്ടത്തിലും ലോകത്തും അതിന് പറ്റുന്ന ഒരു സാഹചര്യത്തിലുമാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ നിങ്ങൾ അതിനെ കൈകൊണ്ട് തടയണം അതിന് നമുക്ക് സാധ്യമാകാത്തൊരു സാഹചര്യം വന്നാൽ നാവു കൊണ്ട് ശക്തമായ പോരാട്ടവും പ്രതിരോധവും അതിനെതിരെ തീർക്കണം ഫബി അതിനും സാധ്യമല്ലാത്തൊരു കാലഘട്ടത്തിലും ഒരു അവസരത്തിലുമാണെങ്കിൽ മനസ്സുകൊണ്ട് അതിനെ വെറുക്കാനെങ്കിലും സാധിക്കണം അതാണ് ഈമാനിൻ്റെ ഏറ്റവും ദുർബലമായ ഏറ്റവും ചെറിയ അവസ്ഥയെന്ന് റസൂൽ കരീം സല്ലു അലഹി വസല്ലമ്മ പറയുകയാണ് അതുകൊണ്ട് സഹോദരങ്ങളെ നാട്ടിൽ തിന്മ വ്യാപിക്കുമ്പോൾ അധർമ്മങ്ങൾ ശക്തമാകുമ്പോൾ വരുന്ന നമ്മുടെ തലമുറ പോലും വലിയ ഒരു തെറ്റിന് അടിമപ്പെട്ടു പോകാൻ സാധ്യതയുണ്ടാകുമ്പോൾ അതിനെതിരെയുള്ള പോരാട്ടം ൊണ്ട് ശക്തമാക്കാൻ സാധിക്കുന്ന ഒരു കാലഘട്ടത്തിലും ഒരു ലോകത്തും അതിന് സ്വാതന്ത്ര്യം ഭരണഘടന തന്നെ അനുവദിച്ച ഒരു രാജ്യത്തുമാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ ആ അധർമ്മത്തിനെതിരെയുള്ള പോരാട്ടം വിശ്വാസി എന്ന നിലക്ക് നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കുമ്പോൾ അത് സ്വന്തം ജീവിതത്തിൽ നിന്ന് ഏറ്റെടുക്കാനാണ് നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടത് സ്വന്തം ജീവിതത്തിൽ നിന്ന് അധർമ്മങ്ങളെ തടയാൻ സ്വന്തം കുടുംബാന്തരീക്ഷത്തിൽ നിന്ന് ഈ തിന്മകളെയും ഈ തോന്നിവാസങ്ങളെയും തടയാൻ നമുക്ക് സാധിക്കണം വിശ്വാസരംഗത്ത് വരുന്ന അപജയങ്ങൾ സാംസ്കാരിക മേഖലകളിൽ വരുന്ന ഈ നിലക്കുള്ള തോന്നിവാസങ്ങൾ മനുഷ്യന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന ആണും പെണ്ണും കെട്ട അവസ്ഥയിലേക്ക് അവന്റെ ജീവിതത്തെ കൊണ്ടുപോകുന്ന തോന്നിവാസങ്ങളോടുള്ള പോരാട്ടം ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കേണ്ട പോരാട്ടമാണ് കാരണം റസുറുലാഹി സാഹു അലൈഹി വസല്ലമ വളരെ കൃത്യമായ ഒരു ഉപമയിലൂടെയാണ് ആഭാസങ്ങൾക്കും തോന്നിവാസങ്ങൾക്കും എതിരെയുള്ള പോരാട്ടം നമ്മൾ അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന വിപത്തിൻ്റെ ആഴം എത്രയായിരിക്കുമെന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് നബി കരീം അലൈഹി വസല്ല നമ്മളോട് പറഞ്ഞില്ലേ ഒരു കപ്പൽ രണ്ടുതട്ടുള്ള കപ്പലിൽ ആളുകൾ യാത്ര ചെയ്യുകയാണ് താഴെയുള്ള ആളുകൾക്ക് വെള്ളമെടുക്കാൻ മുകളിലെത്തണം അവർ ചിന്തിക്കുകയാണ് വെള്ളത്തിലൂടെ ഏറ്റവും അടുത്ത് നമ്മളാണുള്ളത് അതുകൊണ്ട് തന്നെ ഒരു ചെറിയ ദ്വാരമുണ്ടാക്കിയാൽ നമുക്ക് വെള്ളം ലഭിക്കുകയില്ലേ എന്ന് ചിന്തിച്ച് കപ്പലിന് ദ്വാരമുണ്ടാക്കി വെള്ളമെടുക്കാൻ ആളുകൾ ശ്രമിക്കുമ്പോൾ മുഗൾ തട്ടിലുള്ള ആളുകൾ അത് അടിഭാഗത്തല്ലേ അത് അവരെന്തെങ്കിലും ആകട്ടെ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു അപകടം സംഭവിക്കുമ്പോൾ ആ കപ്പലിലുള്ള മുഴുവൻ യാത്രക്കാരെയും ഒന്നടങ്കമാണത് ബാധിക്കുക എന്ന് പറഞ്ഞതുപോലെ നാട്ടിൽ തോന്നിവാസങ്ങളുടെ മുളപൊട്ടുമ്പോൾ അത് വളർന്ന് പന്തലിക്കുമ്പോൾ അതിന് പൂവും കായും ഉണ്ടാകുമ്പോൾ അതിന് വെള്ളവും വിളവും നൽകാൻ അധികാര കേന്ദ്രങ്ങളിൽ നിന്ന് പോലും പരിശ്രമങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെതിരെ ശക്തമായി ശബ്ദിക്കാനുള്ള പരിശ്രമം നമ്മളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എങ്കിൽ സഹോദരങ്ങളെ ഈ തിന്മ ബാധിക്കുക നമ്മളെ ഓരോരുത്തരെയുമാണ് അതുകൊണ്ട് തന്നെ സ്വന്തം ജീവിതത്തിൽ നിന്ന് ഈ പോരാട്ടം നമ്മൾ ആരംഭിക്കണം ആവാസങ്ങളിൽ നിന്ന് തോന്നിവാസങ്ങളിൽ നിന്ന് ഞാൻ വിട്ടു നിൽക്കുമെന്ന് എന്റെ കുടുംബം വിട്ടു നിൽക്കുമെന്ന് തീരുമാനം പറയാൻ എന്റെ വീടകങ്ങളടക്കം ഒരു തോന്നിവാസത്തിന് സാക്ഷ്യം വഹിക്കുകയില്ല എന്ന് പ്രതിജ്ഞ എടുക്കാൻ പ്രഖ്യാപിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട് എന്തിനേയും ആഘോഷമാക്കുന്ന എവിടെയും ആടിത്തിമറക്കുന്ന ചാടിക്കളിക്കാനും തുള്ളിക്കളിക്കാനും അവസരം കിട്ടുന്നതിനെ ഏറ്റെടുക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ സഹോദരങ്ങളെ നമുക്ക് ചില അതിർവരമ്പുകളുണ്ട് നമ്മുടെ വസ്ത്രം എങ്ങനെയാകണം നമ്മുടെ ഭക്ഷണം എങ്ങനെയാകണം നമ്മുടെ കച്ചവടം എങ്ങനെയാകണം നമ്മുടെ ദാമ്പത്യവും സാമ്പത്തിക മേഖലയും എങ്ങനെയാകണമെന്നത് കൃത്യമായ ഒരു അതിർവരമ്പുണ്ട് ആ അതിർവരമ്പുകളിൽ നിലനിൽക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട് എന്തിനാണ് ആ അതിർവരമ്പ് വിശുദ്ധ പറഞ്ഞു ൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകൾ അവനുള്ളതാണ് അവരതിൽ സ്ഥിരവാസിയാണ് ഏറ്റവും മഹത്തായ വിജയം അതിർവരമ്പ് പാലിക്കുന്നത് സ്വർഗത്തിന് വേണ്ടിയാണ് അതിർവരമ്പ് പാലിക്കുന്നത് ജീവിതത്തിന്റെ ഏറ്റവും വലിയ വിജയം നേടാനാണ് അടുത്ത വചനത്തിൽ വചനത്തിലല്ല പറഞ്ഞു ആരാണോ അള്ളാഹുവിനോട് റസൂലിനോട് അനുസരണ കേട് കാണിക്കുകയും അള്ളവെച്ച അതിർവരമ്പുകളെ ലംഘിക്കുകയും ചെയ്യുന്നത് നരകത്തിൽ പ്രവേശിക്കുന്നതാണ് അവരതിലും സ്ഥിരവാസികളാണ് അവന് തീർച്ചയായും നിന്ദമായ ശിക്ഷയുണ്ട് ആസ്വാദനത്തിന്റെ സ്വർഗം കിട്ടാൻ നിന്ദമായ ശിക്ഷയുടെ കേന്ദ്രമായ നരകത്ത് നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് സംവിധാനിച്ച ചില അതിർവരമ്പുകളെ പാലിച്ചു കൊണ്ട് സൂക്ഷിച്ചുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണമെന്ന് അതുകൊണ്ട് സഹോദരങ്ങളെ ആഭാസങ്ങൾ കാണുമ്പോ തോന്നിവാസങ്ങൾ കാണുമ്പോ അധർമ്മങ്ങൾ നാട്ടിൽ പെരുകുമ്പോ വിശ്വാസിയുടെ നിലപാട് നിലപാടെന്താണ് അള്ളാഹു സുബത്തു വല്ല തോന്നിവാസം നടക്കുന്നതിലൂടെ കടന്നു പോകേണ്ട സാഹചര്യമുണ്ടായാൽ അതിലേക്കൊന്ന് എത്തി നോക്കുക പോലും ചെയ്യാതെ മാന്യമായി അവർ കടന്നു പോകുമെന്നാണ് ആ മാന്യത നമുക്ക് ജീവിതത്തിൽ പുലർത്താനാകണം ആ മാന്യത നമ്മുടെ വീടകങ്ങളിൽ ഉണ്ടാകണം സഹോദരങ്ങളെ നമ്മുടെ ബർത്ത്ഡേ പാർട്ടികൾ നേരത്തെ പറഞ്ഞ ചില ചിന്തകളിലൂടെയല്ലേ കടന്നു പോകുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും ആത്മാർത്ഥമായി ആലോചിക്കണം അള്ളാഹു സുബാൻ വലിയ മഹത്തായ ഒരു വിവാഹം നമ്മുടെ വീട്ടിൽ നടക്കുമ്പോൾ ഈ ആഭാസങ്ങൾ നമ്മുടെ വീടകങ്ങളിൽ സംഭവിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം നമുക്ക് ഇത്തരം ചില കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാനേ അള്ളാഹു നമ്മളോട് പറഞ്ഞിട്ടുള്ളൂ സ്വഹാബത്ത് എത്ര വലിയ ത്യാഗമാണ് സഹിച്ചത് ഹുബൈ ഹുബൈബ്രാഹൻഹുവിനെ കഴുമരത്തിൽ തൂക്കിലേറ്റാൻ കൊലപ്പെടുത്താൻ കാത്തു നിൽക്കുന്ന സമയത്തല്ലേ ശത്രു പറഞ്ഞത് ഈ സ്ഥാനത്ത് മുഹമ്മദിനെ കൊണ്ടുവന്ന് താങ്കളെ രക്ഷപ്പെടുത്തുകയാണെങ്കിൽ താങ്കൾ അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത് അന്ന് അദ്ദേഹം പറഞ്ഞില്ലേ ഞാനെന്റെ വീട്ടിലിരിക്കുമ്പോ റസൂലിനൊരു ഉള്ളുതറക്കുന്നത് പോലും ഇഷ്ടപ്പെടുന്നില്ല ഞാൻ എന്ന് പറഞ്ഞ് കടുമരമേറ്റുവാങ്ങിയ ഹുബൈബ് റദി അള്ളാഹുന് പോകുന്ന സ്വർഗം ലഭിക്കാൻ ആഗ്രഹിക്കുന്നവരെ നമ്മുടെ വിവാഹം സംസ്കാരമുള്ളതാകാൻ നമ്മുടെ ജീ വീ വീട്ടിലെ ആഘോഷങ്ങൾ സംസ്കാരമുള്ളതാകാൻ നമ്മുടെ ജീവിതം സംസ്കാരമുള്ളതാകാൻ ഞാൻ എവിടെ നിൽക്കണം എവിടെ നിൽക്കണ്ട എന്ന് തീരുമാനിച്ച് അതിർവരമ്പുകളിൽ ഒതുങ്ങി നിന്ന് ആ സ്വർഗത്തിന് വേണ്ടി നാം പണിയെടുത്തിട്ടുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ആലോചിക്കുക അതുകൊണ്ട് ഈ പോരാട്ടം നമുക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് അരുതേ എന്ന് പറയുന്നത് നമുക്ക് വേണ്ടിയാണ് തിന്മകളോട് രാജിയാകാതെ മുന്നോട്ട് പോകുന്നത് നമുക്ക് വേണ്ടിയാണ് എന്തിനു വേണ്ടി സഹോദരങ്ങളെ നല്ല മനുഷ്യർ വൈദ മിൻഹും ഖൗമൻ അല്ലാഹു അദാബൻ ശിക്ഷിക്കാൻ തീരുമാനിച്ച ഒരു ജനതയെ എന്തിനു െ എന് ചോദിച്ചപ്പോൾ അന്ന് നമ്മുടെ മുൻഗാമികൾ പറഞ്ഞില്ലേ റബ്ബികും റബ്ബിനോട് അഴുതുറ പറയാനാണ് പടച്ചവനെ ആവുന്ന രൂപത്തിൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് പറ്റുന്ന രൂപത്തിൽ ഞങ്ങൾ തടഞ്ഞിട്ടുണ്ട് എന്ന് റബിനോട് പറയാനുള്ള ഈ പോരാട്ടത്തിൽ കണ്ണിചേരാൻ സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം അള്ളാഹുവിന്റെ വാഗ്ദാനമാണ് പോരാട്ടങ്ങളെ ഏറ്റെടുക്കുന്ന വിശ്വാസികളെ വിശ്വാസികളെ വേണ്ടി പണിയെടുക്കുന്ന അള്ളാഹുവിന്റെ വാഗ്ദാനമാണ് പ്രവാചകന്മാരെ വിശ്വാസികളെ ഈ ദുനിയാവിലും സാക്ഷികൾ ആചരാക്കപ്പെടുന്ന പരലോകത്തും അല്ല സഹായിക്കുമെന്നത് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ് ആ വാഗ്ദാനം അള്ളാഹു പുലർത്തും തീർച്ചയാണ് അതുകൊണ്ട് ഈ നന്മക്ക് വേണ്ടിയുള്ള യാത്രയിൽ ഈ നന്മക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നാം കണ്ണി ചേരണം ജീവിതത്തിൽ നിന്ന് തുടങ്ങി ആരാധനകളിൽ സംസ്കാരത്തിൽ സ്വഭാവത്തിൽ നന്മയുള്ളവരായി പ്രവാചകൻ്റെ അനുയായികളായി ഇസ്ലാം പഠിപ്പിക്കുന്ന യഥാർത്ഥ മുസ്ലിങ്ങളായി നമ്മൾ ഈ യാത്ര ആരംഭിക്കണം നമ്മുടെ കുടുംബങ്ങളിൽ ശക്തമായ നിലപാടെടുക്കാൻ കുടുംബനാഥന്മാരെ നമുക്ക് സാധിക്കണം അധർമ്മങ്ങളുടെ കൂടാരമല്ല നമ്മുടെ വീടാകേണ്ടത് നന്മകളുടെ ചർച്ച നടക്കുന്ന നന്മകൾ പൂവിട്ട് നന്മകൾ കായ്ച്ച് നന്മകൾ തളിർത്ത് നിൽക്കുന്ന വീടകങ്ങളാകാൻ കുടുംബനാഥന്മാരെ നമുക്ക് തീരുമാനമെടുക്കാനാകണം നാട്ടിൽ വിവിധ കൂട്ടായ്മകൾക്ക് നേതൃത്വം കൊടുക്കുന്ന വ്യത്യസ്ത കൂട്ടായ്മകളുടെ ഭാരവാഹികളെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ഈ നന്മയ്ക്ക് വേണ്ടിയുള്ള ഈ ധർമ്മത്തിന് വേണ്ടിയുള്ള ഈ സദാചാരത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും കണ്ണി ചേർന്ന് മുന്നോട്ട് പോകണം എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ നമ്മുടെ നേരെ കൊലക്കത്തി നേടുന്ന മക്കൾ ഇനി ജനിക്കാതിരിക്കാൻ സൗഹാർദ്ദത്തിന്റെ വിലയറിയാതെ തല്ലിക്കൊല്ലുന്ന ക്യാമ്പസ് ഇടങ്ങളിൽ ഇനി ഉണ്ടാകാതിരിക്കാൻ ആണും പെണ്ണും വ്യത്യാസമില്ലാതെ കൂടിക്കടലിരുന്ന തോന്നിവാസങ്ങളുടെ കേന്ദ്രങ്ങൾ ഇനി നമ്മുടെ നാടുകളിൽ പിറവിയെടുക്കാതിരിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കോരോരുത്തർക്കുമുണ്ട് എന്ന തിരിച്ചറിവോടുകൂടി ഈ പ്രോഗ്രാം നമുക്ക് സമ്മാനിച്ച ഊർജത്തെ കൈമുതലാക്കി നമുക്ക് മുന്നോട്ട് പോകാനാകണം നമുക്കൊരു മരണമുണ്ട് അതിനപ്പുറം അതിനപ്പുറമൊരു കബറുണ്ട് അമലുഹു आ, आ, निंगल निंगल आ, ം ബാക്കിയാകുന്ന ഒരു കബരടവും ആ അമരന വിചാരണയ്ക്ക് വിധേയമാക്കി സ്വർഗത രകങ്ങൾ തീരുമാനിക്കുന്ന പരലോകവുമുണ്ട് ആ പരലോകത്ത് വിജയിക്കാനാണ് ഈ പോരാട്ടം ഉമ്മമാരെ നിങ്ങൾക്ക് വീടകങ്ങളിൽ ഉത്തരവാദിത്തമുണ്ടോ എന്ന് പറയുന്നത് നിങ്ങളുടെ മക്കളെ നിങ്ങൾ നിയന്ത്രിക്കണമെന്ന് പറയുന്നത് ആ പരലോകത്ത് വിജയിക്കാനാണ് പരലോകം വിജയിക്കാനുള്ള ഈ പോരാട്ടത്തെ നമുക്കൊന്നേ ഒന്നിച്ചേറ്റെടുത്ത് മുന്നോട്ട് പോകാം തീർച്ചയായും വിശ്വമാ കൃത്യമായ മാർഗദർശനവുമായി നമ്മുടെ കൂടെയുണ്ട് നമുക്ക് ചേർന്ന് നിൽക്കാം കണ്ണി ചേർന്ന് നാടിനു വേണ്ടി നമുക്ക് വേണ്ടിയുള്ള ഈ നന്മകളിൽ നമുക്കൊന്നായി മുന്നോട്ട് പോകാം പരലോകത്ത് റബ്ബിനോട് നമുക്ക് ഒഴുതുറ പറയാം പടച്ചവനെ കടിയുന്ന രൂപത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ ഉത്തരവാദിത്വം നിർവഹിച്ചിട്ടുണ്ടെന്ന് പറയാൻ നമുക്കാകണം ഭീഷണികളുണ്ടാകും പേടിപ്പെടുത്തലുണ്ടാകും ഒറ്റപ്പെടുത്തലുണ്ടാകും ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു മഹനാ ഇബ്രാഹിം അലഹി സലാത്തു വസ്സലാം ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു മൂസ വസ്ലാം ഒറ്റപ്പെട്ടിരുന്നു മുഹമ്മദ് മുസ്തഫ മുസ്തഫു അലഹി വസ്ലം ഒറ്റപ്പെട്ടിരുന്നു സ്വഹാബത്ത് കുറ്റപ്പെടുത്തൽ വാങ്ങിയിരുന്നു സ്വഹാബത്ത് പക്ഷേ കൂടി ചരിത്രം അവരെ ആവർത്തിച്ചു വായിക്കുന്നുണ്ടെങ്കിൽ നിലപാടെടുത്തവരെ മാത്രമേ നിലനിൽപ്പോടുകൂടി ഇവിടെ ഉണ്ടാവുകയുള്ളൂ നിലപാടുകൾ ശക്തമാക്കിയവരെ മാത്രമേ ചരിത്രം പുനർവായിക്കുകയുള്ളൂ എന്ന തിരിച്ചറിവുണ്ടാകണം മഹാനായ മഹാനായ പണ്ഡിതൻ മഹാനായ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തലഹി വിശാലമായ ഒരു നാട് ഇന്ന് നമ്മൾ നാട് ഇന്ന് നമ്മൾ കാണുന്നതിനേക്കാളും വിശാലമായ ഒരു നാടിൻ്റെ ഭരണാധികാ ഭരണാധികാരിയും അവിടെയുള്ള മുഴുവൻ മനുഷ്യരും സംവിധാനവും തനിക്കെതിരു നിന്നപ്പോൾ ശക്തമായ നിലപാടെടുത്ത് ഒറ്റപ്പെട്ടു പോയി ചാട്ടവാറിന്റെ അടിവാങ്ങി രാജാവ് അവസാനം പറഞ്ഞില്ലേ ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് സമ്മതിച്ചാൽ ഈ വേദനിക്കുന്ന അനുഭവങ്ങൾ ഇല്ലാതെയാക്കാം എന്ന് പറഞ്ഞപ്പോഴും ആ നിലപാടെടുത്ത മഹാനായ ആ പണ്ഡിതനെ ഇമാമു സുന്ന എന്ന് പറഞ്ഞ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നില്ലേ നിലപാടെടുത്തവരെ മാത്രമാണ് നന്മയുടെ മനുഷ്യർ മനസ്സിൽ കാത്തു വെക്കുക എന്ന ബോധ്യത്തോടു കൂടി നിലപാട് തുറന്നു പറയേണ്ടടുത്ത് പറയാനും ശക്തമായി മുന്നോട്ടു പോകാനും പ്രതിസന്ധികളിൽ ക്ഷമിക്കാനും പ്രാർത്ഥന കൊണ്ട് കരുത്തു പകരാനും നമുക്ക് സാധിക്കണം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ മുഹമ്മദ് അനുഗ്രഹിക്കുമാർ ആലമീൻ السلام عليكم ورحمه الله وبركاته